ആവർത്തിച്ച് നുണ പ്രചരിപ്പിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ വ്യോമ സംവിധാനങ്ങൾ തകർത്തുവെന്നത് നുണയാണ്. അന്താരാഷ്ട്ര വ്യോമപാത പാകിസ്ഥാൻ ദുരുപയോഗം ചെയ്തു. യുദ്ധവിമാനങ്ങളും അവർ ഉപയോഗിച്ചു. പാകിസ്ഥാൻ അതിർത്തിയിൽ സൈനിക വിന്യാസവും വർദ്ധിപ്പിച്ചു. പാക് സൈനിക കേന്ദ്രങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റഡാറുകൾ, ആയുധശേഖര സങ്കേതങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടിരുന്നു. സംഘം സംഘർഷം വഷളാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നില്ലെന്നും വ്യോമിക സിംഗ് പറഞ്ഞു. ഇന്ത്യ തിരിച്ചടി കടുപ്പിച്ചതോടെ വെടിനിർത്തലിന് തയ്യാറായെങ്കിലും പാക് സൈന്യം നിയന്ത്രണരേഖയിൽ വെടിനിർത്തൽ ലംഘനം തുടർന്നു. ഇതോടെ ഇന്ത്യ പാക് സൈന്യത്തിന് ശക്തമായ മറുപടി തിരിച്ചടിയിലൂടെ നൽകി. മെയ് ഏഴിന് തുടങ്ങിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു. എന്നാൽ പാകിസ്ഥാന്റെ പ്രത്യാക്രമണം പരാജയപ്പെടുത്താനും ഇന്ത്യക്കായെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ടത് പൂർത്തിയാക്കാൻ സാധിച്ചു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. നൂറോളം ഭീകരവാദികളും ഇരുപത്താറ് മിനിറ്റ് നീണ്ട ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അക്കൂട്ടത്തിൽ ഇന്ത്യ ഏറെക്കാലം ലക്ഷ്യമിട്ടിരുന്ന കൊടും ഭീകരരും ഉൾപ്പെടും. ആക്രമണത്തിൽ നടുങ്ങിയ പാകിസ്ഥാൻ തിരിച്ചടിക്ക് തിരഞ്ഞെടുത്തത് തുർക്കിയിൽ നിന്ന് വാങ്ങിയ ഡ്രോണുകളെയാണ്. എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെ തകർത്തെറിഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. അതിന് ഇന്ത്യ കടുത്ത തിരിച്ചടി നൽകിയത് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ്. ഇതോടെ ഇന്ത്യയുടെ ആക്രമണത്തിന്റെ ചൂട് ലാഹോറും കറാച്ചിയും വരെ അറിഞ്ഞു. നിയന്ത്രണരേഖയിൽ ഇന്ത്യയിലെ സാധാരണക്കാരെ പാക് സൈന്യം ലക്ഷ്യമിട്ടതോടെ പാകിസ്ഥാന്റെ മിലിറ്ററി പോസ്റ്റുകൾ ഇന്ത്യ ടാങ്കുവേധ മിസൈലുകളും ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു. മാത്രമല്ല, അവരുടെ കമാൻഡ് സെന്ററുകളും ലോജിസ്റ്റിക് സൗകര്യങ്ങളും നശിപ്പിച്ചു. ഇതോടെ തുടർച്ചയായി ആക്രമിക്കാനുള്ള ശേഷി പാകിസ്ഥാന് കുറഞ്ഞു. ഇന്ത്യൻ ആക്രമണത്തിൽ സമാനതകളില്ലാതെ നാശമുണ്ടായതോടെ പാകിസ്ഥാൻ സഹായത്തിനായി സൗദി, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ ബന്ധപ്പെട്ടു. ഇതോടെ അമേരിക്ക ഇരു രാജ്യങ്ങളുമായി സംസാരിച്ച് വെടിനിർത്തലിന് കളമൊരുക്കി. പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യയെ വിളിപ്പിച്ച് വെടിനിർത്തലിന് സന്നദ്ധമാണെന്ന് അറിയിക്കാൻ അമേരിക്കയാണ് ഇടപെട്ടത്. ഇതിന്റെ പിന്നാലെയാണ് പാകിസ്ഥാൻ വെടിനിർത്തിയാൽ സമാധാനമാകാമെന്ന് ഇന്ത്യ തീരുമാനിച്ചത്. വെടിനിർത്താമെന്ന് പാകിസ്ഥാൻ പറഞ്ഞെങ്കിലും കഴിഞ്ഞ രാത്രി വീണ്ടും അവർ പ്രകോപനത്തിന് തുനിഞ്ഞു. ഇതോടെ ഇന്ത്യ വീണ്ടും തിരിച്ചടിച്ചു. ഭാവിയിലുണ്ടാകുന്ന ഏത് ഭീകരാക്രമണത്തിലും പാകിസ്ഥാന്റെ പങ്കുതെളിഞ്ഞാൽ അത് യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുമെന്ന നയമാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഭീകരവാദത്തോടും അതിനെ പിന്തുണയ്ക്കുന്നവരോടും ചർച്ചയില്ല, സൈനികമായി തന്നെ മറുപടി എന്ന നയത്തിലേക്ക് പ്രഖ്യാപിതമായി ഇന്ത്യ മാറിയതോടെ പാകിസ്ഥാൻ കൂടുതൽ പ്രകോപനത്തിന് മുതിരില്ല എന്നാണ് കരുതുന്നത്.
പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടപ്പിലാക്കിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിൽ വൻ നാശനഷ്ടങ്ങൾ. യുദ്ധഭീതിയുടെ വക്കിൽ അപ്രതീക്ഷിതമായി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ മണിക്കൂറുകൾക്കകം ലംഘിച്ച് പാകിസ്ഥാൻ. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയാണ് രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് വിളിച്ചു ചേർത്ത പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന്റെ വഞ്ചന ഔദ്യോഗികമായി തുറന്നു പറഞ്ഞത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത് അപലപനീയമായ നീക്കമാണ്. ആക്രമണത്തിനെതിരെ സേന ഉചിതമായി മറുപടി കൈക്കൊണ്ടിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ലംഘിച്ച സാഹചര്യത്തിൽ ആക്രമണത്തെ ശക്തമായി നേരിടാൻ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർക്കിടയിൽ ഉണ്ടാക്കിയ ധാരണയുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നടക്കുകയാണ്. ഈ ലംഘനങ്ങൾക്ക് സായുധ സേന ഉചിതമായ മറുപടി നൽകുന്നുണ്ട്. ഈ ലംഘനങ്ങളെ ഞങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ ലംഘനങ്ങളെ നേരിടാനും ഗൗരവത്തോടും ഉത്തരവാദിത്തത്തോടും കൂടി സാഹചര്യം കൈകാര്യം ചെയ്യാനും ഉചിതമായ നടപടികൾ സ്വീകരിക്കാനും പാകിസ്ഥാനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. സായുധ സേന സാഹചര്യം ശക്തമായി നിരീക്ഷിച്ചു വരികയാണ്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും അതിർത്തി ലംഘനങ്ങൾ ആവർത്തിക്കുന്ന ഏതൊരു സംഭവത്തെയും ശക്തമായി നേരിടാൻ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും പാകിസ്ഥാൻ സേന ഇന്ത്യൻ അതിർത്തിയിൽ കാശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. ജമ്മു കാശ്മീർ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് മോർട്ടാർ ഷെല്ലിംഗ്, ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും ഉണ്ടായതായാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഉധംപൂരിൽ പാകിസ്ഥാനി ഡ്രോൺ ആക്രമണ ശ്രമം വ്യോമസേന പരാജയപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ ധാരണ മണിക്കൂറുകൾക്കകം ലംഘിച്ച് പാകിസ്ഥാൻ. ബ്ലാക്കൗട്ടിലാണ്. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ പൊട്ടിത്തെറി ശബ്ദവും കേട്ടു. അപായ സൈറണും മുഴങ്ങുന്നുണ്ട്. പത്തിലേറെ ഡ്രോണുകളാണ് ഇതുവരെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞത്. ഇതിനൊപ്പം പൂഞ്ചിലും കുപ്വാരയിലും ഉറിയിലും കനത്ത ഷെല്ലാക്രമണവും നടത്തി പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേ സമയത്താണ് പാകിസ്ഥാൻ ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഡ്രോൺ മിസൈലാക്രമണം വ്യാപകമായി നടത്തിയത്. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ജനവാസ മേഖലകളും ആരാധനാലയങ്ങളുമാണ് അവർ ലക്ഷ്യമാക്കിയത്. പൂഞ്ചിലെ ഗുരുദ്വാര പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണത്തിലൂടെ തകർത്തിരുന്നു. ഇക്കാര്യം ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.